ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Nilambur municipal youth league കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്തക്കുന്ന് മാവേലി സ്റ്റോറിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പൂളക്കൽ അബ്ദുസമദ് ഉദ്ഘാടനം ചെയ്തു.
ആവശ്യ സാധനം കിട്ടാനില്ല, ആവശ്യ സാധനം കിട്ടാനില്ല. യൂത്ത് ലീഗ് പ്രതിഷേധം, യൂത്ത് ലീഗ് പ്രതിഷേധം, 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 പ്രതിഷേധം. കേരള ജനതയുടെ പ്രതിഷേധം, കേരള ജനതയുടെ പ്രതിഷേധം. സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ, സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ.
സാധാരണക്കാരെ ആശ്രയിക്കുന്ന മാവേലി സ്റ്റോറുകൾ ഇന്ന് കാലിയാണ്. വിലയിൽ വർധനവുണ്ട് എന്ന് പറയുമ്പോൾ പോലും സാധനങ്ങൾ എത്തിയിട്ടില്ല. വിലയാണെങ്കിൽ നൂറ് ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പൊതുവിപണിയെ സഹായിക്കുന്ന രീതിയിലാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലക്ക് പോവുകയാണെങ്കിൽ രാജ്യത്തെ, കേരളത്തെ സാധാരണക്കാർ പട്ടിണിയിലാവുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ഇതിനെതിരെ മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗും അതുപോലെ തന്നെ യു ഡി എഫ് ഒക്കെ സംയുക്തമായി വലിയ സമര പരിപാടികൾ നടത്തേണ്ടതായി വരും. അതിൻ്റെ സൂചനയാണ് ഇന്നിവിടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി മുസ്ലിം യൂത്ത് ലീഗ് നടക്കുന്ന നടത്തുന്ന ഈ സൂചന സമര ധർണ. അതുകൊണ്ട് തന്നെ ഇനിയും സർക്കാർ കണ്ണു തുറന്നിട്ടില്ലെങ്കിൽ വലിയ സമരത്തിലേക്ക് പോകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട്.
യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഷുഹൈബ് കോഴിക്കോടൻ അധ്യക്ഷത വഹിച്ചു. അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും സപ്ലൈകോയിൽ പതിമൂന്നിന അവശ്യ സാധനങ്ങളുടെ സബ്സിഡി വെട്ടിക്കുറയ്ക്കുകയും ചെയ്ത പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നടത്തുന്ന സപ്ലൈകോ സമരത്തിന്റെ ഭാഗമായാണ് നിലമ്പൂരിലും പ്രതിഷേധം സംഘടിപ്പിച്ചത്. യൂത്ത് ലീഗ് പ്രസിഡന്റ് അജ്മൽ അണക്കായി, മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കൂമഞ്ചേരി നാണിക്കുട്ടി, റഷീദ് എറത്താലി, വാജിദ് പള്ളിയാളി, റംസാദ് ഏനാന്തി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.